നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഫോറൻസിക് എന്ന സിനിമയ്ക്ക് ശേഷം tovino thomas ഇനെ നായകനാക്കി സംവിധായകരായ അഖിൽ പോളും അനസ് ഖാൻ കൂട്ടുകെട്ടൊരുക്കിയ ചിത്രമാണ് ഐഡന്റിറ്റി. തൃഷയാണ് സിനിമയിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സമ്മിശ്ര പ്രതികരണങ്ങളോടെ പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ 1 കോടി രൂപ എന്നാണ് റിപ്പോർട്ടുകൾ. അർച്ചന കവിയെ സംബന്ധിച്ച് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സ്ക്രീനിന്റെ മുൻപിലേക്ക് എത്തുന്നത്. അതേസമയം 10 വർഷം സിനിമയിൽ നിന്നും ഇടവേള എടുത്തതല്ലെന്നും തന്നെ ആരും സിനിമയിലേക്ക് വിളിക്കാതിരുന്നതാണ് കാരണമെന്നും പറയുകയായിരുന്നു archana kavi. ഐഡന്റിറ്റി എന്ന ചിത്രത്തിന്റെ റിലീസിനു ശേഷം നടന്ന പ്രസ് മീറ്റിലാണ് നടിയുടെ പ്രതികരണം. സിനിമയിൽ നിന്നും വിട്ടുനിന്ന 10 വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, അതുപോലെ ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നു പോവുകയായിരുന്നു എന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. ഈ സിനിമയുടെ കഥ തന്നെയായിരുന്നു എന്നെ ഇതിലേക്ക് ആകർഷിച്ചത്. ഞാൻ ഇതിലൊരു ചെറിയ കഥാപാത്രമാണ് ചെയ്തത്. അഖിലിനെ ആദ്യമായി കണ്ടപ്പോൾ പറഞ്ഞത് കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നില്ല, തിരക്കഥ മുഴുവൻ വായിച്ച് കേൾപ്പിക്കാമെന്നാണ്. അങ്ങനെ തന്നെയാണ് ചെയ്തതും. ഈ സിനിമയിൽ അഭിനയിച്ച ഓരോരുത്തരോടും എനിക്ക് വലിയ ബഹുമാനമാണ്. എല്ലാവരും വലിയ പിന്തുണയാണ് തന്നത്. ഈ സിനിമയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ആദ്യമായി ഡബ് ചെയ്ത പടമാണിത്. ഇത്രയും വർഷം ആയെങ്കിലും എൻ്റെ ശബ്ദം ഒരിക്കലും കഥാപാത്രത്തിനായി ഉപയോഗിച്ചിട്ടില്ല. ആദ്യമായി ദേവിക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ശബ്ദം ഉപയോഗിച്ചത്. സംവിധായകർ പറഞ്ഞിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. ഇതൊരു വലിയ സൗഹൃദ കൂട്ടായ്മയായിരുന്നു. എനിക്ക് വളരെ വലിയ ഊർജ്ജമാണ് ഈ സിനിമയിൽ നിന്നും കിട്ടിയത്. 10 വർഷം മുമ്പ് എന്താ സീൻ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല വിളിക്കാം എന്ന് പറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് എന്തും അവരോട് ചോദിക്കാം, പറയാം ഒരു അവസ്ഥയുണ്ട്. വലിയൊരു സൗഹൃദമായിരുന്നു അവർ എന്നോട് കാണിച്ചത്. ഞാൻ സിനിമയിൽ നിന്നും ഇടവേള എടുത്തതൊന്നുമല്ല, എന്നെ ആരും വിളിച്ചില്ല, അതാണ് സിനിമ ചെയ്യാത്തത്. ഈ ചോദ്യങ്ങൾ നിങ്ങളൊരു ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മഹാമണ്ടത്തരമാണ്. 2013 ശേഷം ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഡിവോഴ്സ് നടന്നു, ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഇപ്പോൾ ഈ പടം ചെയ്തു. അപ്പോൾ അതിനെല്ലാം കൂടി ഒരു 10 വർഷം എടുക്കുമല്ലോ എന്നും പറയുകയായിരുന്നു archana kavi. എന്തായാലും തൻ്റേതായിട്ടുള്ള പുതിയ ചിത്രം തിയേറ്ററിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നല്ല അഭിപ്രായം തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. tovino thomas നായകനായി എത്തുന്ന ചിത്രത്തിൽ തൃഷയാണ് നായിക.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.